Hi, welcome to kitchen and drive. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സാമ്പാർ സാദാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. ഞാൻ ഒരു ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അത് ഏത് അരി വേണമെങ്കിലും എടുക്കാം. നമുക്ക് പച്ചരി എടുക്കാം, നമ്മൾ ചോറ് വയ്ക്കുന്ന അരി, ഏത് അരി വേണമെങ്കിലും ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് കൈമ റൈസാണ് എടുത്തേക്കുന്നത്. അതിന് ഒരു കാൽ ഗ്ലാസ് സാമ്പാർ പരിപ്പും ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് കഴുകി എടുത്തിട്ട് മാറ്റി വയ്ക്കാം. അരിയും പരിപ്പും കഴുകിയെടുത്തിട്ടുണ്ട്. അതിനൂടെ നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്കതിലേക്ക് വേണ്ട പച്ചക്കറികൾ ഒന്ന് അരിഞ്ഞെടുക്കാം. ഞാനെല്ലാം വൃത്തിയാക്കി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. നമുക്ക് ഏത് കഷ്ണങ്ങൾ വേണമെങ്കിലും സാമ്പാറിന് എടുക്കാം കേട്ടോ, സാമ്പാർ സാദത്തിന് എടുക്കാം. ഞാൻ ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, ഒരു കഷ്ണം വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. ഞാനിനി കുറച്ച് ബീൻസ് അരിയുന്നുണ്ട്. പിന്നെ ഒരു സവാള എടുക്കുന്നുണ്ട്, ഒരു തക്കാളിയും എടുക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് അരിഞ്ഞെടുക്കാം. ബീൻസ് നമുക്ക് അരിഞ്ഞെടുക്കാം. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള പച്ചക്കറികൾ എടുക്കാം. വഴുതനങ്ങ എടുക്കാം, വെണ്ടയ്ക്ക, മുരിങ്ങക്കായ, ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. നമുക്ക് നമ്മളെ വീട്ടിൽ എന്താണോ ഉള്ളത് വെച്ചാൽ അതിനനുസരിച്ചിട്ട് എടുക്കാം. അങ്ങനെ ഇതെല്ലാം നമുക്ക് അരിഞ്ഞെടുക്കാം. നമുക്കൊരു മസാല വറുത്തെടുക്കാം. അതിലേക്ക് ഇതേ ഒരു ടീസ്പൂണ് കടലപ്പരിപ്പ്, ഒരു ടീസ്പൂണ് ഉഴുന്ന് പരിപ്പ്, ഒരു ടീസ്പൂണ് സാധാരണ സാമ്പാർ തുവരപ്പരിപ്പ്, ഒരു 1.5 ടീസ്പൂണ് മല്ലി, ഒരു അര ടീസ്പൂണ് ഉലുവ, ഒരു അഞ്ചാറ് നമ്മളെ എരിവിനനുസരിച്ചിട്ടുള്ള വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതെല്ലാം ഒന്ന് വറുത്തെടുക്കാം. കുരുമുളക് ഇഷ്ടമുള്ളവർക്ക് കുരുമുളക് ഇതിൽ ചേർക്കാം. ഇതൊന്ന് വറുത്തെടുക്കാം. കരിയാതെ നമുക്ക് ഒന്ന് നല്ലോണം മൂപ്പിച്ച് വറുത്തെടുക്കാം. മൂത്ത് വരുന്ന സമയത്ത് നമുക്കൊരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം. നമ്മൾ കായം ഇപ്പം ചേർക്കണില്ല. കായം നമ്മൾ വേവിക്കുമ്പോൾ, പരിപ്പും അരിയും വേവിക്കുമ്പോൾ നമുക്ക് ഒരു കഷ്ണം കായം അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് തണുത്തതിന് ശേഷം പൊടിച്ചെടുക്കാം. നമുക്ക് സാമ്പാർ സാദം ഉണ്ടാക്കുന്നത് നമ്മൾ ഒരു ഒറ്റ പാത്രത്തിൽ, ഒരു കുക്കറിലാണ് നമ്മൾ വെക്കുന്നത്. ഇത് മാത്രം മതി. ഇതിൽ തന്നെയാണ് നമ്മൾ എല്ലാം ചെയ്യുന്നത്. അപ്പോൾ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു 2-3 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 5-6 വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. വഴറ്റി കൊടുക്കാം. ഒരു വലിയ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതൊന്ന് വഴറ്റിയെടുക്കുക. ഒരു കഷ്ണം കായ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ച വെജിറ്റബിൾ ഇട്ട് കൊടുക്കാം. ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, എല്ലാം ഇട്ട് കൊടുക്കാം. ഒരു മിനിറ്റ് ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് നമ്മളൊരു കളറിന് വേണ്ടിയിട്ട് നമ്മൾ കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ മുളക് പൊടി സാമ്പാർ പൊടിയിൽ മുളക്, വറ്റൽ മുളക് ചേർത്തതാണ്. അത്രയും ഒരു ചെറിയൊരു ടീസ്പൂണ് കാശ്മീരി ചില്ലി മുളക് പൊടി ചേർക്കുന്നുണ്ട്. അപ്പം നല്ല കളറ് കിട്ടും. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. നന്നായി വഴറ്റിയെടുക്കുക. നമ്മൾ കുറച്ച് പുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ പൊടിച്ചു വെച്ച സാമ്പാർ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കഴുകി വെച്ച അരിയും പരിപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അത് മൂടി വെച്ചിട്ട് ഒരു 4 വിസിലോ ഓരോരുത്തരുടെ കുക്കറിനനുസരിച്ചിട്ടുള്ള വിസിലെടുത്തിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഞാൻ 6 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. 5 ഗ്ലാസ് ഒഴിച്ചിട്ട് ഒരു ഗ്ലാസും കൂടി ഞാൻ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളത് കുക്കർ അടച്ച് വേവിച്ചെടുക്കാം. തുറന്ന് നോക്കാം. 4 വിസിലെടുത്തിട്ടുണ്ട്. എയറൊക്കെ പോയി. തുറന്ന് നോക്കാം. വെന്തിട്ടുണ്ട്. എല്ലാം അരിയും പച്ചക്കറിയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തിടാം. പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായി വരുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
കടുക് പൊട്ടി വരുമ്പോൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണ് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മൂത്തതിന് ശേഷം നമുക്ക് സാമ്പാർ സാദത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളതിലേക്ക് കുറച്ച് കായം പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായം നമ്മൾ പരിപ്പൊക്കെ വേവിക്കുമ്പോൾ എല്ലാം വേവിക്കുമ്പോൾ ഇട്ട് കൊടുത്തതാണ്. ഇനി ഇത് മിക്സ് ചെയ്ത് നമ്മൾ സാദത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കാം. നമ്മൾ കുറച്ച് നെയ്യ് ഇതിൽ വെച്ചിട്ടുണ്ട്. ലേശം അണ്ടിപ്പരിപ്പ് ഇതിൽ വറുത്തിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് അത് മൂത്തതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ സാമ്പാർ സാദം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലെങ്കിലും എല്ലാവരും ഒന്ന് ഇതേപോലെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. കുറച്ച് നമുക്ക് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടാവും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടാവും. എല്ലാവരും ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching.